Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ലക്ഷദ്വീപുകാരുടെ സ്പെഷ്യൽ വിഭവമായ ബട്ടിളപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി 5 മുട്ടയ്ക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ഡ്രോപ്പ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇത് പതഞ്ഞൊന്നും പോകാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് പതഞ്ഞൊന്നും പോകരുത്. ജസ്റ്റ് ഒന്ന് ആ പഞ്ചസാര മെൽറ്റ് ആവാൻ വേണ്ടി മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഫുഡ് കളറ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു യെല്ലോ കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഫുഡ് കളറ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതുപോലത്തെ ചായ അരിപ്പയിൽ വേണം അരിച്ചെടുക്കാൻ. ഇത് അരിക്കുന്നത് ഇതിന് ഈ മുട്ടയ്ക്ക് ചെറിയൊരു പാടയുണ്ട്, അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചായ അരിപ്പയിലൂടെ അരിച്ചു കൊടുക്കുന്നത്. ഇതിലൂടെ കുറേശ്ശെ ഒഴിച്ച് വേണം ഒന്ന് അരിച്ചു കൊടുക്കാൻ. ഇതുപോലത്തെ ചായ അരിപ്പയിലൂടെ മാത്രമേ ഇതൊന്ന് അരിച്ചെടുക്കാവുള്ളൂ. ഇനി ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ടിലാണ് നമ്മൾ ഈ പലഹാരം റെഡിയാക്കി എടുക്കുന്നത്. ഇതിനകത്ത് കുറച്ച് നെയ്യ് ഒന്ന് ആദ്യം തൂത്ത് കൊടുക്കണം.
എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് ഇതിനകത്തു നിന്നൊന്ന് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് നെയ്യ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ 2-3 തട്ട് കാണും. ഈ 3 തട്ടിലും നമ്മൾ വെച്ചിട്ട് ഈ പലഹാരം റെഡിയാക്കരുത്. ഒരു തട്ടിൽ മാത്രമേ എടുക്കാവുള്ളൂ. കാരണം ഇതിനകത്ത് താഴത്തെ തട്ടിലൊക്കെ നമ്മൾ ആവി കയറ്റുന്ന സമയത്ത് ആവി വെള്ളം വീഴുന്നത് കാരണം ഒരു തട്ട് മാത്രം എടുത്താൽ മതിയാവും. ആവി വെള്ളം വീണാലൊന്നും ഈ പലഹാരം നന്നായിട്ട് കിട്ടുകയില്ല. പാത്രത്തിലേക്ക് നമ്മൾ ഈ ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മുട്ടയുടെ ബാറ്ററിൽ നിന്നും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ബാറ്റർ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കുക. ഇത് നമ്മൾ 2 പ്രാവശ്യം ഒക്കെ ആയിട്ടാണിത് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന മുട്ടയുടെയൊക്കെ എണ്ണം അനുസരിച്ച് നമുക്ക് ഈ പലഹാരത്തിൻ്റെ എണ്ണവും കൂടുതൽ കിട്ടും. അപ്പം ഓരോ പ്രാവശ്യം ആയിട്ട് മാത്രമേ നമുക്ക് ഒരു ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. കൊടുക്കുന്നതിനും ഒരു പ്രത്യേക രീതിയുണ്ട്. ഇത് മൊത്തത്തിൽ അങ്ങ് കവർ ചെയ്യരുത്. ഇങ്ങനെ കുറച്ച് ആവി പോകുന്നതിന് കുറച്ച് സ്പേസ് ഇട്ട് കൊടുത്ത് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. ഇടയ്ക്ക് നമ്മൾ ഇഡ്ഡലിത്തട്ടിൻ്റെ മൂടി ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഇതിൻ്റെ നടുഭാഗത്ത് ഒരു ഉണക്കമുന്തിരിങ്ങയോ ചെറിയോ നമുക്ക് വെച്ച് കൊടുക്കാം. അത് മാത്രമല്ല, നമ്മളിത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. കാരണം ഇതങ്ങ് വെന്ത് പൊങ്ങി വരാതെ വേണം ഈ പലഹാരം കിട്ടാൻ. അതുകൊണ്ട് ഇടയ്ക്ക് ഇതിൻ്റെ മൂടി ഒന്ന് മാറ്റി കൊടുക്കണം. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബട്ടിളപ്പം ഇവിടെ റെഡിയായി. ബാക്കിയുള്ളവയെ നമുക്ക് ഇപ്രകാരം തന്നെ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ആവിപാത്രത്തിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഇവിടെ നിന്നൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്ത് നിന്ന് മാറ്റിയെടുക്കേണ്ടത്. ലക്ഷദ്വീപുകാരുടെ ഒരു പ്രധാനപ്പെട്ട പലഹാരമാണ് വട്ടിളപ്പം. ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്ന ഒരു വിഭവമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. നല്ല ടേസ്റ്റുമാണിത് കഴിക്കുന്നതിന്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.